ി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയ ദൃശ്യങ്ങളിലേക്ക് ആ കൊലപാതകത്തിൽ പ്രതികളെ നിയമത്തിനു മുമ്പിൽ ഹാജരാക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും എടുക്കുന്നതെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥന്റെ പിതാവിന്റെ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മാത്രമല്ല അദ്ദേഹം എം എം മണിയെ പോലുള്ള നേതാക്കന്മാർ പ്രതികളെ സംരക്ഷിക്കുന്നു എന്നുകൂടി പരസ്യമായി പറഞ്ഞിരിക്കുകയാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തെ മുഖ്യമന്ത്രി ചതിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ഒരു കാര്യമാണിത് കേരളത്തിൽ കുറ്റവാളികളെയും അക്രമകാരികളെയും ഗുണ്ട സംഘങ്ങളെയും ക്രിമിനലുകളെയും സംരക്ഷിക്കുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് പിണറായി വിജയന്റെ ഒത്താശയോടു കൂടിയാണ് പോലീസിന്റെ പോലീസിൻ്റെ കൂടിയാണ് ഈ ഗുണ്ടകൾ ഇവിടെ കലാശാലകളിൽ സർവകലാശാലകളിലും കോളേജ് ക്യാമ്പസുകളിലും അഴിഞ്ഞാടുന്നത് രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികളെ കലാലയങ്ങളിൽ അയക്കാൻ ഭയം തോന്നുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ് സമ്പൂർണ്ണമായിട്ടും ഇതിന്റെ ഉത്തരവാദിത്വം എൽ ഡി എഫ് ഗവൺമെൻറ്റിനാണ് ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല